വരണ്ടുണങ്ങിയ അറ്റക്കാമ മരുഭൂമിയിൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തി ശാസ്ത്രജ്ഞർ. പത്തൊമ്പതായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ജലാംശമുള്ളിടത്താണ് ജീവികളെന്നാണ് നമ്മുടെ പൊതുധാരണ. ഉണങ്ങി വറ്റി വരണ്ടു കിടക്കുന്ന പ്രദേശങ്ങളിലായി ജീവികളെ നാം കണ്ടെത്താറില്ലെന്നതും ഈ സവിശേഷ ധാരണയെ ഊട്ടിയുറപ്പിക്കുന്നു. എന്നാൽ ഈ പൊതുധാരണയെ അടിമുടി അട്ടിമറിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു സംഘം ശാസ്ത്രജ്ഞർ രംഗത്തെത്തി. അങ്ങ് ചിലെയിലെ പുനാ ഡി അറ്റക്കാമ മരുഭൂമിക്കടിയിലാണ് ബാക്ടീരിയകളുടെ സാമ്രാജ്യം തന്നെ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വരണ്ട ധ്രുവേതര മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ചിലെയിലെ അറ്റക്കാമ മരുഭൂമി. ഈ മരുഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നാല് മീറ്റർ താഴെ വരെ സൂക്ഷ്മജീവികളുടെ ഒരു സാമ്രാജ്യം തന്നെ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. വരണ്ടതും ഉപ്പും സൾഫറും നിറഞ്ഞതുമായ ഇവിടത്തെ മണ്ണിന് കീഴിൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തി. വടക്ക് പടിഞ്ഞാറൻ അർജന്റീനയുടെ അതിർത്തിയിൽ വിചിത്രമായ ചില ജലസ്രോതസ്സുകളുടെ ശൃംഖല ഉപഗ്രഹ ചിത്രത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ശാസ്ത്രജ്ഞർ ഇവിടെ ഗവേഷണത്തിനൊരുങ്ങിയത്. ഭൂമിയിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പ്രകൃതി വൈവിധ്യമാണ് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളതെന്ന് ഗവേഷണ സംഘങ്ങൾ പറഞ്ഞു. പ്രദേശത്തെ യുങ്കൈ മേഖലയിൽ ഉപരിതല മണ്ണിൽ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരുന്നു. പിന്നാലെ നടത്തിയ വിശാലമായ പഠനത്തിലാണ് മരുഭൂമിക്കടിയിൽ സൂക്ഷ്മജീവികളുടെ വലിയ തോതിലുള്ള സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. മരുഭൂമിയിൽ ഏകദേശം പതിനാലടിയോളം കുഴിച്ചാണ് ശാസ്ത്രജ്ഞർ സാമ്പിളുകൾ ശേഖരിച്ചത്. അതീവ പ്രതികൂലമായ സാഹചര്യത്തിൽ സൂക്ഷ്മതലത്തിലാണെങ്കിലും ജീവൻ കണ്ടെത്തിയതിന് പ്രതീക്ഷ നൽകുന്നത് വലിയൊരു കണ്ടെത്തൽ തന്നെയാണെന്ന് ഗവേഷകർ പറയുന്നു. ഇതുപോലെ പ്രതികൂല അവസ്ഥകളുള്ള ചൊവ്വ പോലെയുള്ള ഗ്രഹങ്ങളിൽ ജീവനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇതു സഹായകമാകുമെന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു. ഗവേഷണത്തിൽ ഉപരിതലത്തിൽ നിന്ന് എൺപത് സെന്റിമീറ്റർ വരെ താഴ്ചയിൽ ലാക്ടോബാസില്ലസ്, എന്ററോകോക്കസ് എന്നീ ബാക്ടീരിയകളാണ് കണ്ടെത്തിയത്. എന്നാൽ ആഴം കൂടുന്നതനുസരിച്ച് ഇവയുടെ എണ്ണം കുറഞ്ഞുവന്നു. എൺപത് മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെയുള്ള മേഖലയിൽ സൂക്ഷ്മജീവികളുടെ എണ്ണം തീരെ ഇല്ലാതായെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഇരുന്നൂറ് സെന്റിമീറ്ററിന് താഴെ ഇവയുടെ ശക്തമായ സാന്നിധ്യം കണ്ടെത്തി. എന്നാൽ ഇവിടെയുള്ള ബാക്ടീരിയകൾ ആദ്യം കണ്ടെത്തിയതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ആക്ടിനോബാക്ടീരിയ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ബാക്ടീരിയകളെയായിരുന്നു ഇവിടെ കണ്ടെത്തിയത്.
ഏകദേശം പത്തൊമ്പതായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ ഇവിടെ താമസമുറപ്പിച്ചെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇവിടെയുള്ള ധാതുക്കളായിരുന്നു ഇവയുടെ പ്രധാന ഊർജ സ്രോതസ്സ്. ഏതായാലും തുടർ പഠനങ്ങളിലൂടെ കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ.